എന്നാൽ ഞങ്ങൾ പച്ചപ്പുള്ള സ്ഥലത്തിലേക്ക് പോവാം. നമുക്ക് ഗേറ്റടിക്കുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ടോമി ഞങ്ങൾ പട്ടി അങ്ങ് കയറിയിട്ട് അതുകൊണ്ടാണ് ഗേറ്റ് അടയ്ക്കണത്. ഇത് ഞങ്ങളുടെ പുളിച്ചിമരം, പുളിച്ചിക്ക. ഇത് കസ്റ്റാർഡ് ആപ്പിൾ, ഇത് മുന്തിരിങ്ങ എന്ന് പറയും. ഇതാണ് നമ്മുടെ കോഴിക്കൂട്, ഇറച്ചിക്കോഴി വളർത്തിയതാണ്. ഇതാണ് പേര. ശരിക്കും പേരയ്ക്കൊക്കെ, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ശരിക്കും പുഴുക്കളാണ്. തൂങ്ങി നിൽക്കുന്ന കല്ല്. പിന്നെ എനിക്ക് വന്നപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എന്നാ പച്ചപ്പുളിച്ച് കിടക്കണത് ചേമ്പ് കുറേ കിടക്കണം, പക്ഷേ ഉപയോഗിക്കുമ്പോൾ അറിയാം ചൊറിയോ ചൊറിയില്ലേ എന്നറിയാം. ഞാൻ നട്ടൊരു മാവാണ് അവിടെ ഇരിക്കണത്. വലുതാവില്ല ചെറുതാവില്ല, അങ്ങനെ തന്നെ നിൽക്കുക. എന്ത് ശരിക്കും പുല്ല് വെച്ചത് മഴ കാരണം നല്ലതായിട്ട് പറിച്ചിട്ടില്ല എല്ലാം. ഇത് അമ്മച്ചിയുടെ കല്ലറ. ഹരിതവർണമായ സ്ഥലം. ആത്തിമരവും ഒക്കെ ഇതിനകത്ത്. പുല്ലുകൾ പിടിച്ച് ഇഷ്ടംപോലെ പുല്ല് പിടിച്ചിരിക്കുന്നു. ഞാനിതാ പുല്ലുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഒന്നും പാമ്പൊന്നും കടിച്ചില്ലെങ്കിൽ നാളെയും വീഡിയോ എടുക്കാൻ കാണാം. ഒരു ചേമ്പത പ്രത്യക്ഷപ്പെട്ടു. പപ്പായ, കുഞ്ഞു പപ്പായ, കൃഷ്ണകിരീടം എന്നുള്ള ചെടിയാണ് തോന്നിക്കുന്നത്. പൂക്കൾ പൂത്ത് നിൽക്കുകയാണ്. ദൈവമേ കാത്തുകൊള്ളണേ. ഇതാണ് കാന്താരി മുളക്. ഏകദേശം ഒതുങ്ങി നിൽക്കുക, തീരാറായി. അടുത്ത് നമ്മളിടയ്ക്ക് ഇതാണ് തെങ്ങ്. 5 വർഷമായി കായ്ക്കുമെന്ന് പറഞ്ഞ തെങ്ങ് ഇതുവരെയും കായ്ച്ചിട്ടില്ല, കായ്ച്ചിട്ടില്ല. ഇലകൾ പറഞ്ഞാൽ അതിങ്ങനെ തന്നെ നിൽക്കുക. കുറുത്തി ഇടയ്ക്കൊക്കെ നിൽക്കുന്നുണ്ട്. പുല്ലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. കൃഷ്ണകിരീടം എന്ന് പറഞ്ഞാൽ ചെടിയുടെ ചെടിയാണ്. വാഴകൾ കുലച്ചിരിക്കുന്നു. പാളയം കൂടെ അല്ല, മധുരകണ്ണൻ, മധുരകണ്ണൻ കൃഷ്ണകിരീടം എന്ന് പറഞ്ഞ ചെടിയാണിത്. മൊത്തം ഉണ്ട് ഇവിടെ. മുകളിലൊരു തെക്കതുണ്ട്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നതിന്റെ വിത്തുകൾ. കൃഷ്ണകിരീടം കണ്ട പൂത്തിക നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.